കൊച്ചിയിൽ നടിയെ ആക്രമിച്ച കേസിലെ ഒന്നാം പ്രതി Pulsar Suni ഇന്ന് ജയിലിൽ നിന്നിറങ്ങാൻ സാധ്യത. ഏഴ് കൊല്ലത്തിന് ശേഷമാണ് സുനി ജയിൽ മോചിതനാകുന്നത്. ശ്രീകാന്ത് വിവരങ്ങൾ നൽകും കൊച്ചിയിൽ നിന്ന്. Good morning Srikanth. Pulsar Suni, ഈ പേര് മലയാളികൾ മിക്കവാറും ഉരുവിട്ടുകൊണ്ടിരിക്കുന്ന ഒരു വാക്കാണ്. പൾസർ എന്നാ ഇറങ്ങുക?
Very good morning S K N. S K N, ഈ Pulsar Suni ഇന്ന് ജയിൽ മോചിതനാകും എന്നുള്ളതാണ് നമുക്ക് കിട്ടുന്ന വിവരം. അതായത് ഒരു ഉച്ചയോടുകൂടി കോടതിയിൽ നിന്നും, ഈ കീഴ്ക്കോടതിയിൽ നിന്നുള്ള വിധിപ്പകർപ്പ് നേരെ സബ് ജയിലിലേക്ക് എത്തണം. അത് ഹൈക്കോടതിയുടെ തൊട്ടടുത്തുള്ള സബ് ജയിലിലാണ് ഈ പൾസർ ഉള്ളത്. അവിടെ എത്തി അത് കൈമാറി അതിന്റെ നടപടികൾ പൂർത്തിയാക്കി അയാൾ പുറത്തേക്കിറങ്ങും എന്നാണ് മനസ്സിലാക്കുന്നത്. ഏതാണ്ട് ഏഴര വർഷം ജയിലിലായിരുന്നു Pulsar Suni. എന്തായാലും സ്വാതന്ത്ര്യ സമരത്തിൽ പങ്കെടുത്തതിനൊന്നുമല്ല, ഓടുന്ന വാഹനത്തിൽ ഒരു നടിയെ അതിക്രൂരമായി ലൈംഗികാതിക്രമം നടത്തിയതിനാണ് പൾസർ സുനിയെ ജാമ്യം പോലുമില്ലാതെ ഏഴര കൊല്ലമായി ഈ ജയിലിൽ തന്നെ പിടിച്ചിട്ടിരുന്നത്. ഇപ്പോൾ കഴിഞ്ഞ ദിവസം സുപ്രീം കോടതി ഈ കേസിന്റെ വിചാരണ പൂർത്തിയായ പശ്ചാത്തലത്തിൽ അയാൾക്ക് ജാമ്യം നൽകിക്കൊണ്ട് ഉത്തരവിടുകയാണ് ഉണ്ടായത്. പക്ഷേ ഒരു കണ്ടീഷൻ കൂടി പറഞ്ഞിട്ടുണ്ട്. ഇവിടുത്തെ വിചാരണ കോടതിക്ക് അയാളുടെ ജാമ്യ വ്യവസ്ഥ തീരുമാനിക്കാം. ആ ഘട്ടത്തിൽ സംസ്ഥാന സർക്കാരിന് ഈ വിഷയത്തിൽ അയാളുടെ ജാമ്യ വ്യവസ്ഥകൾ കർശനമാക്കണം എന്ന് വേണമെങ്കിൽ ആവശ്യപ്പെടാം. ആദ്യം നടക്കാൻ പോകുന്നത് ഒരു പത്ത് മണി കഴിയുമ്പോഴേക്കും ജില്ലാ പ്രിൻസിപ്പൽ സെഷൻസ് കോടതിയിൽ ആ കേസെടുക്കും. അപ്പോൾ ജാമ്യ വ്യവസ്ഥ തീരുമാനിക്കും. ആ ആ ഓർഡറുമായിട്ട് വേണം ജില്ലാ ഈ സബ് ജയിലിലേക്ക് പോകാൻ. അവിടെ നിന്നും പൾസർ തുടർന്ന് പുറത്തേക്കിറങ്ങും. പൾസറിന് എനിക്ക് തോന്നുന്നില്ല എന്തെങ്കിലും വിളിച്ചു പറയാൻ സാധിക്കും എന്ന്. കാരണം കർശനമായ ജാമ്യ വ്യവസ്ഥ ഉണ്ടാകാൻ തന്നെയാണ് സാധ്യത. നവംബറിലേക്കോ മറ്റോ ഇതിന്റെ വിധി വരാനും സാധ്യതയുണ്ട്. ആ പശ്ചാത്തലത്തിൽ നിശബ്ദനായി മിണ്ടാതെ ഇരുന്ന് വിധി കേൾക്കുക എന്നുള്ളതായിരിക്കും പൾസറിന്റെ ആരോഗ്യത്തിന് നല്ലത്. ഇരുപത്തിയാറാം തീയതി, ഈ വരുന്ന ഇരുപത്തിയാറാം തീയതി പൾസർ അടക്കമുള്ള പ്രതികൾക്ക് കോടതി മുൻപാകെ തങ്ങൾക്ക് പറയാനുള്ളത് കൂടി പറഞ്ഞു കഴിഞ്ഞാൽ ആ കേസ് ക്ലോസ് ചെയ്യും. വിചാരണ പൂർണ്ണമായും അവസാനിക്കും. പിന്നെ വിധിയിലേക്ക് മാത്രമായിരിക്കും നോട്ടം. പൾസർ ഇറങ്ങട്ടെ, പൾസറിന് വല്ലതും പറയാനുണ്ടോ, പൾസർ വല്ല ഞെട്ടിക്കുന്ന വെളിപ്പെടുത്തലുമൊക്കെ നടത്തുമോ എന്ന് കാത്തിരുന്ന് കാണാം.
ഓക്കെ, എസ് ശ്രീകാന്താണ് വിവരങ്ങൾ നൽകിയത്.